ആ മതി,
ആ, അതെ അതെ അതെ.
ഒപ്പായിരിക്കും അല്ലേ? ഓണത്തിന് അവർ ഇങ്ങോട്ടേക്കും അതുപോലെ പെരുന്നാളിന് നിങ്ങൾ അങ്ങോട്ടേക്കൊക്കെ പോകുന്ന സന്തോഷമായിരുന്നു അല്ലേ?
ആ, നല്ല സന്തോഷമായിരുന്നു എല്ലാവരും.
നീ വാസും പിന്നെ മറ്റേ ഭാര്യയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഒപ്പമുണ്ടല്ലേ?
ഇവനക്കന്ന് ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞു, ഞാൻ വന്നില്ല.
ആ, നവാസ്കർ
ആ, ഇനിയിപ്പോൾ ഈ ഒമ്പതാം തീയതി കല്യാണം ഉണ്ട്, അതിന് ഞങ്ങളെല്ലാവരും ഫാമിലി അടക്കം വരാട്ടാന്ന് പറഞ്ഞിട്ട് ഒക്കെ യാത്ര പറഞ്ഞ് പോയതാ.
പോയതാണ്. ഒരാഴ്ച മുന്നേ ഇവിടെ വന്നായിരുന്നു
ഒരാഴ്ച വന്നു ഈ മണ്ഡപത്തിലേക്ക്.
വന്നായിരുന്നു അല്ലേ?
ഗൈസ്, അപ്പോൾ നമ്മൾ വടക്കാഞ്ചേരിയാണ്, തൃശ്ശൂർ ജില്ല. വടക്കാഞ്ചേരിയുടെ സ്വന്തം കലാകാരനായ കലാഭവൻ നവാസ് കഴിഞ്ഞ ദിവസം നമ്മളെയൊക്കെ വിട്ടുപോയി. ഒരു വല്ലാത്ത വിയോഗമാണ് അദ്ദേഹം നമ്മളിൽ നിന്നും ഉണ്ടാക്കിയത്. നമ്മളെല്ലാവരും ഒരുപാട് സങ്കടത്തിലാണ് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ. കാരണം അത്രയും സിമ്പിളായിട്ടുള്ള തനി നാടൻ ഒരു കലാകാരനായിരുന്നു അദ്ദേഹം.
നവാസ്.
അത്രയും വലിയ കലാകാരനായതിനും ഒക്കെ കാരണമായിട്ടുള്ള മണ്ണാണ് വടക്കാഞ്ചേരിയുടെ മണ്ണ്. അപ്പം അദ്ദേഹം ജനിച്ച വീടും അദ്ദേഹത്തിൻ്റെ നാടും അതുപോലെ തന്നെ അവിടുത്തെ നാട്ടുകാരെയൊക്കെ ഒന്ന് കണ്ട് പഴയ ഓർമ്മകളൊക്കെ ഒന്ന് ചോദിച്ചറിയാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഓക്കെ.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതാണ് വടക്കാഞ്ചേരി മാരാത്തുകുന്ന് എന്ന് പറഞ്ഞ സ്ഥലമാണ്, ഏങ്കക്കാടിനടുത്ത്. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം വിയോഗമുണ്ടായ കലാഭവൻ നവാസ് അവർ ചെറുപ്പത്തിൽ ജനിച്ചു വളർന്ന ഒരു വീടാണ്, അവരുടെ തറവാട് വീട്. ഇത് ആണ് നമ്മളിപ്പോൾ പുറകിൽ കാണുന്ന വീടാണ് അദ്ദേഹത്തിൻ്റെ തറവാട് വീട്. അദ്ദേഹത്തിൻ്റെ ഉപ്പയും ഉമ്മയും ഉൾപ്പെടെ രണ്ട് സഹോദരന്മാരും ഉൾപ്പെടെയുള്ള കൂട്ടുകുടുംബമായിട്ട് താമസിച്ചിരുന്ന വീടാണ്. പിന്നെ അവർ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ താമസമില്ല. കാരണം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ സജീവമായപ്പോൾ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമയം എറണാകുളത്തൊക്കെ ചിലവഴിക്കേണ്ടി വന്നതിന് ആ സമയം കൊണ്ട് ഇവർക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് എത്താനൊന്നും കഴിയാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുകൊണ്ട് ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉൾപ്പെടെയാണ് അവർ എറണാകുളത്തേക്ക് ആലുവയിലേക്ക് താമസം മാറിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമ്മളിപ്പോൾ ഈ പുറകിൽ കാണുന്ന വീടാണ് നവാസ്ക ഈ പറഞ്ഞ ജനിച്ചു വളർന്ന അദ്ദേഹത്തിൻ്റെ തറവാട് വീട്. ഇപ്പോൾ അത് വിറ്റ് ഒരുപാട് ആളുകൾ കൈമാറി, രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വിൽപ്പന ഉണ്ടായിരുന്നെന്നാണ് കേട്ടത്. ഇപ്പോൾ അവിടെ കുറച്ച് താ വാടകക്കാരാണ് താമസമുള്ളത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഒരു അവസ്ഥ. നമുക്കിനി ഇവരുടെ അയൽവാസിയായ ചേച്ചിയൊക്കെ ഇവിടെയുണ്ട്, നമുക്ക് അവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം വിശേഷങ്ങൾ. ഞങ്ങൾ പണ്ട് നവാസ്, നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം അന്തരിച്ച നവാസിൻ്റെ അയൽവാസി ആയിട്ടുള്ളൊരു ചേച്ചിയാണ്. നമ്മളവർ തറവാട് പണ്ട് ഉണ്ടായിരുന്ന തറവാട് വീടിനകത്ത് വന്നതാണ്. അപ്പോൾ ആ വീട് ഇപ്പോൾ അവർ ഉപയോഗിക്കുന്നില്ല. കുറച്ച് വർഷങ്ങളായിട്ട് ആ വീട് അവർ കൈമാറ്റം ചെയ്തിട്ടുണ്ട്. പുതിയ വാടകക്കാരൊക്കെയാണ് ഇപ്പോൾ അതിൽ താമസം എന്ന് അറിഞ്ഞു. അപ്പോൾ എന്തായാലും അവരുടെ അടുത്തുള്ള ചേച്ചിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരോടൊന്ന് പഴയ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കാം.
ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് ശൈലജ.
ശൈലജ. നിങ്ങൾ ഇവിടെ ഇവര് മുമ്പേ താമസമുള്ള സമയത്ത് ഇവിടെ താമസക്കാരായിരുന്നോ?
അതെ അതെ.
ആണല്ലേ? അപ്പൊ അവര് ഇവിടുന്ന് ഇപ്പൊ നമ്മളിപ്പോ കണ്ട വീട്ടിൽ നിന്ന് താമസം മാറിപ്പോയിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
ഉം, വ്യക്തമായിട്ട് പറയാൻ കുറച്ച് വർഷങ്ങളായി.
കുറച്ച്
പത്തിരു പത്തിരുപത് വർഷങ്ങളൊക്കെ ആയിട്ടുണ്ടാവും.
എത്ര? ഇരുപതാ?
ആ, അത്രയൊക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നു.
ആ, അത്രയും സമയമായിരുന്നു അല്ലേ പോയിട്ട്?
ആ ആ അതാണ് വ്യക്തമായിട്ട് ഷെറീഫിനോട് ചോദിച്ചാൽ പറയാ.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ. അവര് ഇവിടെ താമസിക്കുന്ന സമയത്ത് കുട്ടികളാവുന്ന സമയത്താവും അപ്പൊ ഇവിടെ താമസിച്ചിട്ടുണ്ടാവും അല്ലേ?
ദേ, അപ്പ നവാസിന്റെ ആദ്യത്തെ കുട്ടി ഉണ്ടാവുമ്പോ ഇവിടെ ഇല്ല.
ഇല്ല അല്ലേ? അല്ല, അവരിവിടെ കൂട്ടുകുടുംബമായിട്ടാണോ താമസം ഉണ്ടായിരുന്നത്?
ആ കുറച്ച് ആ അതെ അതെ അതെ.
ആണല്ലേ? ആരൊക്കെ വീട്ടിലുണ്ടായിരുന്നു? അച്ഛനും അമ്മയും അല്ല, ഉപ്പ ഉമ്മ.
അച്ഛ ഉപ്പ അബൂബക്കർ മരിച്ചു പോയിരുന്നു.
ആ ആ എന്തായിരുന്നു ഉപ്പയുടെ പേര്?
പിന്നെ അബൂബക്കർ.
അബൂബക്കർ അല്ലേ? ആ ആ അവരിവിടെ ഉണ്ടായിട്ടില്ലേ അപ്പോൾ?
ഉണ്ട് ഉണ്ട്, അബൂബക്കർക്ക് ഉണ്ട്, ഞങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടായിരുന്നു. ആ ആ അബൂബക്കർക്ക് അവരുടെ ഉമ്മ അല്ലേ?
ഉമ്മ നജീർ നജീറ.
ഉമ്മയുടെ പേര് നജീറ അല്ലേ? ആ ആ ആ പിന്നെ ഈ നവാസ്, നിയാസ്.
ആ നിയാസ്, നിയാസിന്റെ വൈഫ്, രണ്ട് മക്കള്.
ആ ആ
പിന്നെ നവാസ്, നവാസിന്റെ കല്യാണമൊക്കെ ഇവിടെ വെച്ചിട്ടാണ് കഴിഞ്ഞത്. പിന്നെ അവര് കുറച്ച് നാളെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ആണല്ലേ?
പിന്നെ ഒഫീഷ്യലായിട്ട് പുറത്തായിരുന്നു.
അടാ ആ ആ പിന്നെ ആലുവയ്ക്ക് അങ്ങനെ മാറിയതായിരിക്കും അല്ലേ?
ആ ആ
ആ ആ ആ അപ്പം അങ്ങനെ ഈ വീട് കംപ്ലീറ്റ് ഇവിടുന്ന് സ്ഥലവും ഒക്കെ ഉൾപ്പെടെ വിറ്റു അപ്പോൾ അല്ലേ?
ആ വിറ്റു വിറ്റു.
ആ ആ ആ ഓക്കെ.
പിന്നെ നിസാമ്, നിസാമിന്റെ മാരേജും എറണാകുളത്ത് വെച്ചിട്ട് തന്നെയായിരുന്നു.
ആ ആ ആ ആ ആ നിയാസ് അല്ല, നിസാമാണ് അല്ലേ താഴെയുള്ളത്?
നിസാമ് താഴെയുള്ളത്. ഏറ്റവും മൂത്ത ആള് നിയാസ്.
നിയാസ്,
നിയാസ് ബക്കർ, നവാസ് ബക്കർ, നിസാം ബക്കർ.
നിസാം ബക്കർ, മൂന്നാൾക്കാർ. മൂന്നാളുകളുടെയും കല്യാണം ഈ വീട്ടിൽ വെച്ചിട്ടാണ് കഴിഞ്ഞത് അല്ലേ?
അല്ല, നിസാമിന്റെ അവിടെ വെച്ചിട്ടാണ്.
ആലുവയിൽ. ഓക്കെ. ആ ബാക്കി രണ്ടാളുടെയാണ് ഇവിടെ വെച്ചിട്ട് കഴിഞ്ഞിരുന്നത് അല്ലേ? അവരിവിടെ ഉള്ള സമയത്ത് ഇങ്ങോട്ട് അയൽപക്കക്കാരൊക്കെ ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്താ ആളായിരുന്നു അല്ലേ?
ഓ പിന്നെ ഞങ്ങൾക്കൊക്കെ വേണ്ടപ്പെട്ട ആളുകളല്ലേ. ഉം.
ഈ നവാസായാലും അവരെ കുടുംബമായാലും എല്ലാവരും അല്ലേ?
ആ എല്ലാവരും എല്ലാവരും. ഉം.
പെട്ടെന്നാണ് ഇങ്ങനൊരു വിയോഗം ഉണ്ടായത്. എല്ലാവർക്കും ഭയങ്കര സങ്കടമായി.
അതെ അതെ, വല്ലാത്ത വിഷമം.
നിങ്ങൾക്ക് പണ്ട് ഇവിടെ ഓണമൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ പെരുന്നാളൊക്കെ ഉണ്ടാകുമ്പോൾ ഒപ്പായിരിക്കും അല്ലേ?
ഓ ഞങ്ങളൊക്കെ ആ അതെ അതെ അതെ.
ഓണത്തിന് അവർ ഇങ്ങോട്ടേക്കും അതുപോലെ പെരുന്നാളിന് നിങ്ങൾ അങ്ങോട്ടേക്കൊക്കെ പോകുന്ന സന്തോഷമായിരുന്നു അല്ലേ?
ആ നല്ല സന്തോഷമായിരുന്നു എല്ലാവരും.
അപ്പോൾ ഈ സിനിമാ ജീവിതം തുടങ്ങുകൊണ്ടായിരിക്കുമോ ഇവിടുന്ന് മാറിപ്പോയിട്ടുണ്ടാവുക?
അതെ അതെ അതെ, അവർക്കുള്ള ട്രാവലിംഗ് ബുദ്ധിമുട്ടും ഇതൊക്കെ കൂടിയിട്ട്.
ആ ആ ആ ആ സിനിമയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടായപ്പോൾ മാറിപ്പോയതായിരിക്കും അല്ലേ?
അതെ അതെ. ഉം, ഉം.
അപ്പോൾ ആ മാറിപ്പോണ സമയത്ത് ഉപ്പ ഇല്ല കൂടെ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഉമ്മ മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
ആ ഉപ്പ ഇവിടെയാണ് ആണ് മരണപ്പെട്ടത്.
ഞാൻ ഇവിടെ വെച്ചിട്ടാ ഡെത്തായത്.
ഓക്കെ ഓക്കെ. അതിന് ശേഷമാണ് അവരെല്ലാവരും കൂടി ആലുവയ്ക്ക് മാറിയത്.
ഉം.
ഇപ്പം ഇവിടെ താമസക്കാർ വാടകക്കാരായിരിക്കും,
വാടകക്കാർ ഇവര് രണ്ട് മൂന്ന് പ്രാവശ്യം കൈമറിഞ്ഞ് വിറ്റ് പോയിട്ടുള്ളതാണത്. ആ
വിറ്റ് പോയിട്ടുള്ള വീടാണ്. ആ ഈ സ്ഥലത്തിൻ്റെ പേര് ഏങ്കക്കാട് എന്നല്ലേ?
അല്ല അല്ല, Marathukunnu M A B D company, Marathukunnu Akamala,
Marathukunnu. ആ ആ ആ ആ ഓക്കെ. ഇവരിപ്പോൾ ഈ പറഞ്ഞ പോലെ അവർ പഠിച്ച സ്കൂളുകളൊക്കെ ഇപ്പോൾ
Vadakkanchery boys school. പിന്നെ ചെറിയ ക്ലാസ് ഏതാണെന്ന് എനിക്കറിയാം വ്യക്തമായിട്ട്.
Vadakkanchery ബോയ്സിലാണ് പഠിച്ചത്. ആ ആ ബോയ്സിലാണ് ഇവർ പഠിച്ചിട്ടുണ്ടാവുക അല്ലേ? ആ വിദ്യാഭ്യാസത്തിന് ശേഷമാണ് അപ്പോൾ സിനിമാ ഫീൽഡ് കലാഭവനിലൊക്കെ ചേർന്നിട്ടുണ്ടാവുക.
ഉം, ഉം.
അതിന് ശേഷം ഈ കലാഭവനിൽ ചേരുന്നതിന് ശേഷം ചേർന്നതിന് ശേഷം ഇവിടെ ഉണ്ടായിരുന്നു ആള്?
ആ പിന്നെ വരവും പോക്കൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? ആ ഓക്കെ ഓക്കെ. നിങ്ങൾക്ക് മിമിക്രി കാണിച്ചു തന്നായിരുന്നോ?
ആ ഞങ്ങളൊക്കെ കാണാറുണ്ട്.
കാണാറുണ്ട് അല്ലേ? ആ ആ ഓക്കെ ഓക്കെ ശരി. നിങ്ങൾ ഇവിടുന്ന് നാട്ടുകാരാരേലും ആലുവയ്ക്ക് പോയാണാവോ അല്ലേ കഴിഞ്ഞ ദിവസം?
ഇവിടെ ഞാൻ ഒറ്റയ്ക്കുള്ള കാരണം പോയി.
ആ,
പിന്നെ നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് ഇഷ്ടംപോലെ ആളുകൾ പോയിട്ടുണ്ട്.
കുറേ ആളുകൾ പോയിട്ടുണ്ടല്ലേ?
കുറേ ആളുകൾ പോയി.
അല്ല, അദ്ദേഹത്തെ അറിയണ എല്ലാവരും പോവും.
ഉം.
ആ, ഓക്കെ. ഇവിടെ ഒറ്റയ്ക്കാണോ താമസം?
ഞങ്ങൾക്ക് എനിക്ക് പിന്നെ ഞാനും എൻ്റെ മോളും മാത്രം.
മോളും മാത്രമേ ഉള്ളൂ അല്ലേ?
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അത്രയും സ്നേഹമുള്ള ഒരു ഫാമിലി ആയിരുന്നു അവർ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ റോഡും ഈ വഴികളിലൂടെയൊക്കെയാണ് ചെറുപ്പകാലത്ത് നവാസും അതുപോലെ തന്നെ അബൂബക്കർക്കയും നവാസുക്കയും എല്ലാവരും ജീവിച്ചിരുന്നത്. അവരുടെ ജീവിത പ്രയാസങ്ങൾക്കിടയിൽ പല ബിസിനസ്സുകളായിട്ട് നടന്നിരുന്ന വഴികളാണ് ഇതൊക്കെ. ചെറുപ്പകാലത്ത് ഇന്ന് കാണുന്ന രീതിയിലുള്ള അത്ര വലിയ സാമ്പത്തിക അടിയുറ അടി എന്താ പറയുക ഒരു അടിത്തറയൊന്നും ഉണ്ടാവാത്ത ഫാമിലി ആയിരുന്നു എന്നാണ് അറിഞ്ഞത്. ഇപ്പോൾ ഇന്ന് കാണുന്ന ഈ രൂപത്തിലുള്ള വീട് ഒന്നല്ലായിരുന്നു പണ്ട്. ഒരു ഓടിട്ട വീടായിരുന്നു. മുൻഭാഗത്ത് കാണുന്ന ഈ മതിലുകളൊന്നും തന്നെ അന്ന് ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അതൊക്കെ ഈയിടെയായിട്ട് വെച്ചതാണ്. അപ്പോൾ അങ്ങനെ വളരെ പാവപ്പെട്ട നിലയിൽ നിന്നാണ് ഇന്ന് കാണുന്ന വലിയ കുഴപ്പമില്ലാത്ത സാമ്പത്തിക അടിത്തറയുള്ളൊരു കുടുംബത്തിലേക്ക് അവരെത്തിയിട്ടുള്ളത്, അവരുടെ കഠിന പ്രയത്നം കൊണ്ട് എത്തിയിട്ടുള്ളത്. ഈ ഒരു വീട് വടക്കാഞ്ചേരിയാണ്. അവരിപ്പോൾ താമസിക്കുന്നത് അവരുടെ ആലുവ എന്ന് പറയുന്ന സ്ഥലത്തുള്ള വീട്ടിലാണ്. എന്തായാലും പഴയ തറവാട് വീട് എന്ന് പറയുന്ന വീടാണ് ഇത്. ഇവർക്ക് ഒരുപാട് കുടുംബക്കാർ ഈ ഭാഗത്തുണ്ട്. അവരൊക്കെ നമുക്ക് കാണാം. അവരെ കാണുന്നതിന് മുമ്പായിട്ട് നിലവിൽ ഈ വീട്ടിൽ അവരുടെ പഴയ അവർ വിറ്റുപോയ ഈ വീട്ടിൽ ഇപ്പോൾ നിലവിലെ താമസക്കാരായിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് അവരൊന്ന് കണ്ടിട്ട് അവർക്ക് അവരെന്താ വെച്ചെങ്കിൽ ഇതിന് തൊട്ട് പുറകിലായിട്ട് ജീവിച്ചിരുന്ന ആളുകളാണ്. അവരിപ്പോഴാണ് ഈ വീട്ടിലേക്ക് താമസം മാറിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് നവാസ്ക്കയുടെ കുടുംബത്തെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ അറിയാം. അവർ നമ്മളോടത് പങ്കുവയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരോടൊന്ന് ഇത് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെ വീടിൻ്റെ ഉൾഭാഗത്തേക്ക് കയറിയിട്ടുണ്ട്. അവർ വീട്ടിലുണ്ട്. നമുക്കവരെ ചോദിച്ച് നോക്കാം. ഓക്കെ, നല്ല ഭംഗിയുള്ള വീടാട്ടോ. നല്ലൊരു സ്നേഹം തുളുമ്പുന്ന ഒരു നിർമ്മിതിയാണ്. എന്തായാലും ഒരു നല്ല ഒരു ശാന്തമായ അന്തരീക്ഷം ഉണ്ട് നമുക്കിവിടെ വരുമ്പോൾ.
അപ്പോൾ ഇതാണ് ആ ഗ്രാമ വഴികൾ. നമ്മൾ പറഞ്ഞു വടക്കാഞ്ചേരി നഗരസഭയിലെ പതിനാറാം വാർഡാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ വീടും അതുപോലെ തന്നെ വീടിൻ്റെ മുകൾ ഭാഗമൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ വെച്ചിട്ടാണ് അദ്ദേഹം അവർ ചെറുപ്പത്തിൽ പ്രോഗ്രാംസൊക്കെ നടത്തിയിരുന്നതെന്നാണ് പറഞ്ഞത്. ഒരുപാട് ആളുകൾ കൂടിയായിരുന്നു, ഒരുപാട് ആളുകളെ ചിരിപ്പിച്ചേർന്ന ഒരു വീടും കൂടിയാണിത്. നാട്ടുകാർക്ക് ഒരുപാട് സഹായം ചെയ്തേർന്നൊരു വീടാണ്. ക്യാൻസർ പേഷ്യൻ്റ് ഉൾപ്പെടെ നാട്ടിലുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം ഒക്കെ ചെയ്തു കൊടുത്തേർന്ന ഒരു നല്ല, വളരെ മാനസിക മൂല്യം ഉയർത്തിപ്പിടിച്ചേർന്ന ഒരു ഫാമിലിയാണ് അബൂബക്കറും കുടുംബവും എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞത്. ഓക്കെ, എന്തായാലും ഈ നവാസ്കയുടെ വിയോഗം നമുക്ക് വലിയ സങ്കടമാണ് എല്ലാവർക്കും ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി അവരുടെ കുടുംബത്തിൽപ്പെട്ട ചില ആളുകൾ ഈ പ്രദേശത്ത് താമസിക്കുന്നുണ്ട് എന്ന് പറയും. നമുക്ക് അവരൊന്ന് പോയിട്ട് കണ്ടു നോക്കാം.
മാരാത്തുകുന്ന് എന്നാണ് കറക്റ്റ് സ്ഥലം. അപ്പോൾ നമ്മളിന്ന് കാണുന്ന രൂപത്തിലായിരുന്നില്ല വീട്, ഓടിട്ട വീടായിരുന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ അബൂബക്കർ അവരുടെ അച്ഛൻ സിനിമാ മേഖലയിലൊക്കെ പ്രവർത്തിച്ച് തുടങ്ങിയതിന് ശേഷമാണ് ഈ രൂപത്തിലേക്ക് ഒരു ടെറസ് വീടാക്കിയത്. എന്നാലും ഈ അപ്സ്റ്റെയറിൽ കാണുന്ന ടെറസ് വർക്ക് ഷീറ്റഡൊക്കെ ഇപ്പോൾ അടുത്ത് ചെയ്ത ഒരു വർക്കാണെന്നാണ് പറഞ്ഞത്. അവർ പോകുമ്പോൾ വീട് മാറി പോകുന്ന സമയത്ത് ഇത്തരം വർക്കുകൾ ഇവിടെ ചെയ്തിട്ടില്ല. എന്തായാലും ഈ വീട് നല്ല ഭംഗിയുള്ളൊരു വീടാണ്, ഐശ്വര്യമുള്ളൊരു വീടാണ് എന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അങ്ങനെ നമ്മൾ നിൽക്കുമ്പോഴാണ് അവരുടെ അയൽവാസിയായിട്ടുള്ള ഒരു ചേച്ചി നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് നവാസ്കയെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ നമ്മളുമായിട്ട് പങ്കുവച്ചത്.
വടക്കാഞ്ചേരി ബോയ്സ് സ്കൂളിൽ.
അതല്ല, ഈ എന്താ പറയുക, വാർഡില്ലേ, ഈ വാർഡിന് പതിനാറാം വാർഡ് എന്നല്ലേ പറയുക?
അത് പതിനാറ്.
പേരെന്താ വാർഡിൻ്റെ എന്നറിയോ? അകമലയാണോ?
അകമല.
അകമല അല്ലേ?
ഉം.
ചേച്ചി ഇവിടെ അടുത്തുള്ള അപ്പുറത്ത് അല്ലേ?
ആ, അവരുടെ വീടിന്റെ അപ്പുറത്താ. ഓ ഓ ചെറുപ്പ ഞങ്ങള് അവരുടെ കല്യാണത്തിന് ഞങ്ങളുടെ അടുത്താണ് അവര്.
നിങ്ങളവർ ചെറുപ്പകാലത്ത് കുട്ടി കുട്ടികളാവുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ടോ? അടുത്താണ് അല്ലേ?
പിന്നെ നവാസ്, നിയാസ്, നിസാമ്, നദീറാത്ത, അബൂബക്കർക്ക അവരൊക്കെ വലിയ ഇതിലാ.
ആ ആ എല്ലാവരും വളരെ നല്ലതായിരുന്നു അല്ലേ?
എന്നാലും ആ കുട്ടിക്ക് ഇങ്ങനെ വന്നു പോയില്ല.
ആ, ഇത്ര ചെറുപ്പത്തിലല്ലേ
ഓ, അവരെത്ര അവരെ ഇപ്പ നാടകത്തിലും സിനിമയിലൊക്കെ.
ഉണ്ടായിരുന്നു അബൂബക്കർ.
ഓ, വാത്സല്യം സിനിമ അത് കഴിഞ്ഞോട് കൂടിയിട്ടാണ് ആൾക്ക് വയ്യാതെ ആയത്, അവശത ശ്വാസം മുട്ട്.
ആ ആ അതെ അതെ, വയ്യാതായിരുന്നു അല്ലേ? ആ ആ ആ ആ നല്ല
പിന്നെ താത്തൊക്കെ എറണാകുളത്ത് നല്ല ഡീസന്റ് കുടുംബം, നല്ല ആൾക്കാർ.
ഡീസൻ. ഈ പാവപ്പെട്ട ആളുകൾക്ക് ഒരുപാട് സാ
അവര് പാവപ്പെട്ട ആൾക്കാരെ ആ നിയാസൊക്കെ ഉണ്ടല്ലോ, അവര് ഇപ്പൊ പറ്റുകാരെന്ന് കല്യാണം കഴിച്ചത്.
ആ
നിയാസ് വന്നാ, എന്റെ പേര് ശാന്താമ്മ, ആള് വന്ന് ഞങ്ങളെന്നൊക്കെ കണ്ടിട്ടാ പോകും.
ആ പോവുള്ളൂ അല്ലേ?
ആദ്യം കയറി ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്താണേ.
തൊട്ടടുത്താണല്ലേ?
ഞങ്ങൾ അവര് പോലെ കുടുംബം പോലെ അത്ര നല്ല കുട്ടി.
ആ
എന്താ പറ്റിയ ഒന്ന് കാണാൻ പറ്റീന, അതാ വിഷമം.
ആ അങ്ങോട്ട് പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല അല്ലേ?
ഓ, ഞാൻ അത്രയും ദൂരത്തേക്ക് പോയി നമുക്ക് കാണാനുള്ളതില്ലല്ലോ.
ആ ആ ആ
ഞങ്ങൾക്കത് ഇതേവരെ അതിന്റെ ഞങ്ങക്ക് സങ്കടം തീരില്ല, അത്ര ഇതാണേ.
സങ്കടം.
ഒരു ഞങ്ങളുടെ കുട്ടികളും എല്ലാം ഒരു എന്ന് പറയാൻ പറ്റും വിഷമം എന്ന് പറഞ്ഞാന്നറിയോ, കാണാൻ പറ്റിയില്ല കുട്ടിയെ.
ആ ആ അത്രയും അത്ര.
എത്ര വിഷമം. നദീറാത്തൊക്കെ അവിടെ ഇപ്പൊ നമുക്ക് അത്ര ദൂരത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ, ഒന്നും കാണാൻ പറ്റിയില്ല.
ആ ആ ആ
ഒന്നും കൂടെ കൊണ്ടുവരും വായനശാലയിൽ ആവുമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ആറു മണിയാകുമ്പോ അടക്കം ചെയ്തു
അവിടെ അല്ലേ? ആ, ഇവിടുത്തെ വായനശാലയിൽ കൊണ്ട് പൊതുദർശനത്തിന് വെക്കുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ നടന്നില്ല അല്ലേ?
വരുമെന്ന് പറഞ്ഞിരുന്നു, പറഞ്ഞു നടന്നിട്ടില്ല.
ആ ആ ആ ആ ആ നിങ്ങളുടെ നാട്ടിൽ കൂടെ ഒക്കെ.
എന്നാലും കാണാൻ പറ്റിയില്ല കുട്ടി. ഞങ്ങളുടെ നാട്ടിലത്തെ നാട്ടിലത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞാ നമുക്ക് അത് തീരില്ല അവരുടെ അത്ര നല്ല.
ആ, ചേച്ചിയുടെ ചെറുപ്പത്തിലൊക്കെ ഇവര് ഇവിടെ
ഓ, ഞാൻ അവിടെ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടാ. എൻ്റെ വീട് മങ്കരയാണ്, എൻ്റെ പേര് ശാന്ത.
മങ്കര. ആ
നാല്പത്തൊന്ന് വർഷത്തെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അവര് ചെറുപ്പം നമുക്കറിയില്ലേ ആ കുട്ടികളെ തന്നെ അത്ര സ്നേഹമുള്ള അപ്പോ താത്തി ഒക്കെ ആരും ഒരു ഇതില്ലാത്ത കുട്ടികൾ.
ആ ആ ആ കുട്ടികൾ
അവര് നല്ല മക്കളാ മക്കളെ. ഓ, അവര് കഷ്ടപ്പെട്ട് പഠിച്ചു ഉയർ അത്ര ആയപ്പോ അവർക്ക് ജീവിക്കാൻ പറ്റിയില്ല.
അതുകൊണ്ടാവും ഇത്ര ഉയർച്ചയിൽ എത്തിയിട്ടുണ്ടാവുക. പറ്റില്ല, അതാണ്.
അതാണ് ഏറ്റവും വിഷമം. അത് അവര് ഉറക്കത്തിൽ പോയി.
അത് അങ്ങോട്ട് ആസ്വദിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ല.
അതെ.
ഇപ്പോൾ നാട്ടുകാരുടെയും അയൽവാസികളുടെയൊക്കെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും അത്രയും സ്നേഹം നിറഞ്ഞിരുന്ന ഒരു കുടുംബമാണ് അബൂബക്കർക്കയുടെയും നവാസക്കയുടെയും ഒക്കെ എന്ന്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം നവാസ്ക്കയുടെ ജന്മം കൊണ്ട ഇടം, അദ്ദേഹത്തിൻ്റെ തറവാട് വീട് നിൽക്കുന്ന സ്ഥലം മാരാത്തുകുന്ന്. അപ്പോൾ നമുക്ക് ഇവരൊക്കെ കണ്ടതിന് ശേഷം ഇവരുടെ ഫാമിലി റിലേറ്റീവ്സ് അപ്പുറത്തുണ്ട് എന്ന് പറയുന്നു. നമുക്ക് അവരെയും കൂടി ഒന്ന് പോയി കാണാം. അപ്പം അങ്ങനെ നമ്മൾ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇന്ന് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അവർ മറ്റൊരു ദിവസം വരാൻ വേണ്ടിയിട്ട് നമ്മളോട് ആവശ്യപ്പെട്ടു. അവർ നവാസ്ക്ക വിട്ടു പിരിഞ്ഞ് പോയിട്ട് വളരെ കുറച്ചായിട്ടല്ലേ ഉള്ളൂ, സംസാരിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നു. നവാസ്ക്കയുടെ ഉപ്പ അബൂബക്കർക്കയുടെ ജ്യേഷ്ഠൻ്റെ മക്കളാണ് നമ്മുടെ പുറകിൽ കാണുന്ന ആൾ. അവർ നമുക്ക് വേറൊരു ദിവസം വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവർ വീഡിയോയിൽ വരാൻ ഇപ്പോൾ താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മളവിടുന്ന് പോവുകയാണ്. ഇതാണ് വീട്. വടഗിരി ഹംസ എന്നാണ് അവരുടെ പേര്. വടഗിരി എന്നാണ് ഇവരുടെ മൊത്തം തറവാട്ട് പേര്. ഇത് തൊട്ട് ഇവരുടെയൊക്കെ വീട് നിൽക്കുന്ന സ്ഥലത്തുള്ളൊരു മസ്ജിദാണ്. അവരെല്ലാവരും പ്രാർത്ഥിക്കുന്നൊരു പള്ളിയായിരിക്കുമെന്ന് വിചാരിക്കുന്നു. നവാസ്കയും കുടുംബവുമൊക്കെ ചെറുപ്പകാലത്ത് പ്രാർത്ഥിച്ചിരുന്നൊരു പള്ളിയായിരിക്കാം. അപ്പോൾ അങ്ങനെ നമ്മളവിടുന്ന് മറ്റൊരു വീട്ടിലേക്ക് പോവുകയാണ്. ദാ ഷെറീഫ് എന്ന് പറഞ്ഞ സുഹൃത്തിൻ്റെ വീടാണെന്ന് പറഞ്ഞില്ലേ നേരത്തെ, ആ വീടാണിത്. പക്ഷേ ഷെറീഫ് അവിടെ ഇല്ല. നവാസ്കയ്ക്ക് അടുത്തൊരു ബന്ധമുണ്ടായിരുന്നൊരു വ്യക്തിയുടെ വീടാണ്. അപ്പോൾ അത് അപ്പോൾ അവിടെ അദ്ദേഹം ഇല്ല, ഇന്ന് ഞായറാഴ്ചയായിട്ടും അവിടെ ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് അവരുടെ ഒരു കുടുംബക്കാർ വീട് കൂടിയുണ്ട്. നമുക്ക് അവിടെ നിന്ന് പോയിട്ട് വിശേഷങ്ങൾ ചോദിച്ചു നോക്കാം. അവർക്കും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുന്നുണ്ട്.
അവർ കഴിഞ്ഞ ആഴ്ച.
അല്ലേ, നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് പാത്തുമാബി.
പാത്തുമ്മ ബി.
ആ, പാത്തുമാബി.
ആ, നിങ്ങളിപ്പോൾ ഈ നവാസുക്കടെ ആരായിട്ട് വരും? ഉമ്മയുടെ
നവാസ് കാട അവൻ്റെ ഉപ്പല്ലേ, ഉപ്പാടെ ഉമ്മാടെ ചേച്ചിയുടെ മോളാ ഞാൻ.
ആ മകളല്ലേ?
ആ, അപ്പം നിങ്ങൾ ഏട്ടത്തി അനുസരിച്ച് മക്കൾ.
ആ ആ, അനിയത്തി മക്കളല്ലേ?
ആ, അപ്പോൾ അവർ ഇവിടുന്ന് പോയിട്ട് കുറേ കാലങ്ങളായി.
ആ, കുറേ.
പിന്നെ പാർട്ടി സംബന്ധമായിട്ട് വല്ല പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ നിയാസ് നവാസൊക്കെ വരും.
ആ ആ ആ
പിന്നെ അവൻ്റെ മൂത്തവൻ്റെ ഭാര്യ വീട് ഇവിടെ അടുത്താണ്, ഊട്ടുപാറയിൽ.
അടുത്താ ഓട്ടുപാറ, പരുത്തിപ്പുറ, ഓട്ടുപാറയാണല്ലേ?
ആ, പത്ത് ഊട്ടുപാറ. ആ, പരുത്തിപ്പാറക്ക് പോകണ്ട, ഊട്ടുപാറ.
പരുത്തിപ്പുറ. ആ ആ ഇവരൊക്കെ എവിടുന്ന കല്യാണം കഴിച്ചത്?
ആ,
ഇവരൊക്കെ
ഒരാൾ കല്യാണം കഴിച്ച് പറ്റിപ്പറ ഊട്ടുപാറയെന്ന് ഊട്ടുപാറയെന്ന് നവാസ് ആലുവ ആലുവയിൽ എറണാകുളം.
പരുത്തി മൂത്താള്. ആ, നവാസ്ക. ആ, ഭാര്യ വീട്ടിലാണല്ലോ ഇപ്പോൾ അല്ലേ?
ആ, ഒക്കെ ഭാര്യ വീട്ടിലാണ്.
ആ ആ ആ
നിസാമ് കല്യാണം കഴിച്ചത് അവിടെ നിന്ന് തന്നെ, മറ്റേ ചെക്കനും കല്യാണം കഴിച്ചത് അവിടെ നിന്ന് തന്നെ.
ആ ആ ഇവര് മൂന്നും ആൺകുട്ടികളല്ലേ?
ഒക്കെ ആലുവയിലും. മൂന്നാൺകുട്ടികൾ.
വേറെ മക്കളുണ്ടോ? ഇല്ല.
ഏ, ഇല്ല ഇല്ല, ഒരു മൂന്ന് മൂന്നാൺകുട്ടികൾ.
അബൂബക്കർക്ക് മൂന്ന് മക്കൾ ആൺകുട്ടികൾ.
ആ,
ആ ആ അവിടെ ഉമ്മയുടെ പേരെന്തായിരുന്നു?
നദീറ.
നദീറാക്ക.
നദീറ.
ആ, നദീറ. ആ, ശരി ശരി.
ആ ആ,
അപ്പോൾ അവര് ഇപ്പൊ കുറെ കാലമായിട്ട് ഇവിടുന്ന് പോയണു അല്ലേ?
ഇപ്പം ഇരുപത് വർഷമായി ഇവിടുന്ന് പോയിട്ട്.
ആ, ഇരുപത് വർഷമായി ഇവിടുന്ന് പോയിട്ട്.
ആ, പോയിട്ട്. ആ, അവർ വീട് വേറെ ആൾക്ക് വിറ്റു.
ആ ആ ആ ആ
ആ വീട് വേറെ ആൾക്ക് ആൾക്കാർക്ക് കൊടുത്തു.
ആ
എന്നിട്ട് വാടകയ്ക്കാണ് അവർ വേറെ ഫാമിലി താമസിക്കുന്നത്.
ആ ആ
ഇവർ പല പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളോടെ ഇവരോടൊക്കെ വലിയ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ വരും.
വിളിച്ചാ വരും. ആ ആ
ഇനി അവരോട് വല്ല പരിപാടി ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ അങ്ങോട്ട് പോകും.
അങ്ങോട്ടും പോവും.
ആ, പിന്നെ നിസാമിൻ്റെ ആ ചെറിയ ചെക്കൻ്റെ രണ്ടാമത്തവനും മൂന്നാമത്തവൻ്റെ കല്യാണത്തിനൊക്കെ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി വിളിച്ചിട്ട് പോവാറുണ്ട്.
പോയായിരുന്നു അല്ല? ഇവിടെ വെച്ചിട്ടല്ലേ ഞാൻ നമ്മുടെ നവാസ്കയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ?
നവാസ്കാരുടെ കല്യാണം പിള്ളേർ എറണാകുളത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അത് മണ്ട വീടും പഴയ പേരൊക്കെ ആയി കാരണം അവരങ്ങോട്ട് പോയി.
ആ ഓടിട്ട വീടായിരുന്നു അല്ലേ ആദ്യം?
ആ ഊരിന്റെ പേര്.
ആ,
പിന്നെ അവരെ ആ കാര്യങ്ങളൊക്കെ ഭയങ്കര കഷ്ടത അന്നൊക്കെ ഇപ്പോഴുള്ള കാലത്തൊക്കെ.
ചെറുപ്പത്തിൽ. ആ ആ ആ
ആ, ഇപ്പം അവരവിടെ പോയപ്പോഴാണ് രക്ഷപ്പെട്ടത്.
രക്ഷപ്പെട്ടത്. ആ, അവർ ഈ കലാഭവൻ ഫീൽഡിലേക്കും സിനിമയിലേക്കൊക്കെ വന്നിട്ടാവും.
ഒക്കെ പോയതിന് രക്ഷപ്പെട്ടു. അതുവരെ വാപ്പന് കുഴപ്പമില്ലാണ്ട് വാപ്പ ഉണ്ടായിരുന്നു ഇവിടെ.
ആ അല്ല, അവര് സിനിമയിലൊക്കെ അഭിനയിച്ചായിരുന്നല്ലേ ഈ അബൂബർക്ക?
ഉണ്ട്.
നമ്മുടെ വാത്സല്യ സിനിമയിലൊക്കെ ഉണ്ട്.
ആ ഉണ്ട്. ആ അല്ലേ ഉണ്ട്.
അല്ല, ആ സമയത്തൊക്കെ അവർ ഇവിടെ അല്ലേ താമസം?
അതിൽ ആ ഇവിടെ താമസിച്ചിരുന്നു, അതിലൊക്കെ താമസിച്ചിരുന്നു അവർ.
ആ ആ. അന്നൊക്കെ അവർ ഇവിടുന്നാണ് സിനിമയ്ക്ക് പോയിരുന്നത് അല്ലേ?
ആ അതന്നെ, ഇവിടുന്ന് പോവും.
ആ. കുട്ടികളൊക്കെ അപ്പം അന്ന് ഇവിടെ.
കുറച്ചായിട്ട് കുട്ടികൾ ഇവിടെ പഠിക്കലായിരുന്നു.
ആ, പഠിക്കല്ലേ.
ഭാര്യനായിട്ട് പോവും.
ആ ആ ആ.
എന്നിട്ട് ഒരാഴ്ച മാസം മാസം കഴിഞ്ഞിട്ട് രണ്ട് കൂട്ടരും വരും.
ആ ആ ആ വൈഫ് അബൂബക്കൊക്കെ അവരെ വൈഫായിട്ടാ പോയിരുന്നു അല്ലേ?
ആ ആ പോയിരുന്നു.
ആ ആ ആ.
കുട്ടികളൊക്കെ ചെറുതല്ലായിരുന്നു.
ആ, അപ്പോൾ അവർ മൂന്നാൾ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കും.
അങ്ങനെ അവരും ഇവിടെ അടുത്തനുസരിച്ച് മക്കളപ്പുറപ്പുറമൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ ഉണ്ടാവും.
ആ, അപ്പുറത്തും വീടുകളുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ പോകും പോകും പോകും.
പിന്നെ കുട്ടികൾ പഠിക്കല്ലായിരുന്നു അന്ന് കാലത്തൊക്കെ.
ആ ആ ആ.
ഇപ്പം ഇരുപത് വർഷമായി ഇവിടുന്ന് അവർ പോയിട്ട് തന്നെ.
പോയിട്ടില്ലേ?
പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ഞങ്ങൾ കല്യാണം ഉണ്ടായിരുന്നു ഇവിടെ, ഇവിടെ മണ്ഡപത്തിൽ.
ആ ആ.
അതിന് ഉമ്മയും നീ നവാസും പിന്നെ മറ്റേ ഭാര്യയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ അല്ലേ?
ഇവനക്കന്ന് ഷൂട്ടിങ് ഉണ്ടെന്ന് പറഞ്ഞു, ഞാൻ വന്നില്ല.
ആ. നവാസ്കർ
ആ ഇനിയിപ്പോൾ ഈ ഒമ്പതാം തീയതി കല്യാണം ഉണ്ട്. അതിന് ഞങ്ങളെല്ലാവരും ഫാമിലി അടക്കം വരാട്ടാന്ന് പറഞ്ഞിട്ട് ഒക്കെ യാത്ര പറഞ്ഞ് പോയതാ.
പോയതാണ്. ഒരാഴ്ച മുന്നേ ഇവിടെ വന്നായിരുന്നു.
ഒരാഴ്ച മുമ്പ് വന്നു ഈ മണ്ഡപത്തിലേക്ക്.
ഓ, വന്നായിരുന്നു അല്ലേ ഓട്ടുപാറയ്ക്ക്?
ആ ഊട്ടുപാറ.
ഓ, വല്ലാത്തൊരു വിയോഗമായി പെട്ടെന്നുള്ളത്.
പെട്ടെന്നൊക്കെ മനസ്സിന് വിഷമം അത്.
ആ, നമുക്ക് ആർക്കും സങ്കടം സഹിക്കാൻ പറ്റണില്ല. അപ്പൊ അവരുടെ കുടുംബക്കാർക്ക് പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ?
അതന്നെ.
എന്തായിരുന്നു അവരുടെ വീട്ടുപേരൊക്കെ?
ആ വടകരി അബൂബക്കർ എന്ന് പറയും.
വടകിരി, അതാണ് വീട്ടുപേര്.
വടകരി ആ വീട് ആ ഒക്കെ ഞങ്ങൾ വട ഇവർ മാത്രം വടകരി.
ആ, ഇവിടെ നിങ്ങളിപ്പോൾ ഈ വടകിരിക്കാരെ ഇതൊക്കെ വടകിരി. ആ ആ ആ ഓക്കെ ഓക്കെ.
ആ ഞങ്ങൾ ചേമ്പത്തേതിലാ. വാപ്പാടെ സ്ഥാനത്തിലല്ലേ വരിക, ഉമ്മാടല്ലോ.
ആ, അപ്പോൾ അത് വാപ്പാടെ ബന്ധ.
ഇത് വാപ്പാടെ ഏട്ടൻ്റെ മകനാണത്.
ആ ആ ആ
ആ പിന്നെ ഇവിടെ താഴത്തിറങ്ങിയിട്ടൊക്കെ അവിടെ ആൾക്കാർ അവരുണ്ട്.
ആ ആ ആ.
ആ പിന്നെ കൂടുതൽ അവരെ കൺസിബരോട്ട എപ്പോഴും വരും.
വരും അല്ലേ?
ഈ ടാങ്ക് വെച്ച വീടിൻ്റെ അവരായിട്ട് നല്ല പിന്നെ ഷെരീഫ്.
ആ ആ. എന്താണ് അവിടുത്തെ പയ്യൻ്റെ പേര്? ഷെറീഫ്.
പിന്നെ ആ സുഹൃത്ത്.
ഷെറീഫക്കാരുടെ അടുത്ത സുഹൃത്താണ് അല്ലേ?
പിന്നെ അവൻ്റെ പെങ്ങളുണ്ട് സെബീന.
ആ
അവ പാട്ട് പാടാൻ പോകണം, പാട്ട് കരുത്തിയാ.
ആ ആ
മക്കൾ രണ്ട് പെൺകുട്ടികളും അവളൊക്കെ പാട്ടിന് പോകുമ്പോൾ ഇവനും വിളിക്കും.
ആ.
അങ്ങനെ ആദ്യം പാട്ടിലും മിമിക്രിയിലും കണ്ടാലൊക്കെ അവർ സെറ്റാണ്.
സെറ്റാണല്ലേ?
ആ അപ്പം അതാണ് നമ്മളിങ്ങനെ വരുമ്പോൾ ഇവിടെ കയറും, വർത്താനം പറയും പോകണം, അല്ലാണ്ടൊന്നും ബന്ധമൊന്നുമില്ല.
ഓക്കെ. വർത്താനം പറയണ ബന്ധമുള്ളോ? ആ
വരും നമ്മളോടുണ്ടെങ്കിൽ. ഇവിടെ എൻ്റെ അമ്മ മരിച്ചിട്ട് എട്ട് വർഷമായി.
ആ ആ.
അതിൻ്റെ മുമ്പൊക്കെ ഇടക്കും തിരക്കൊക്കെ വരും, വർത്താനം പറഞ്ഞിട്ട് എളാമ എളാമ എന്ന് പറഞ്ഞിട്ട് വർത്താനം പറഞ്ഞിട്ട് കണ്ടിട്ടൊക്കെ പോകും.
വരും. ആ ആ.
ഇവിടെ പല പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാവരും വരും വരും.
വരും. Okay okay.
ആ ഇവിടെയൊക്കെ അവരെ പാർട്ടിക്കാരും അവരോടൊക്കെ ഉള്ളതല്ലേ.
ആ ആ ആ.
പിന്നെ ഇവരോട് എപ്പോഴും വരും.
ഇവര് കുറച്ചൊക്കെ രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അല്ല അത് രാഷ്ട്രീയക്കാരിവിടെ ഉണ്ടായിരുന്നു, അവരെ കൂടെ നടന്നിട്ട് വരും.
ആ ആ ആ.
എന്ത് പരിപാടിയിലും നമ്മൾ വിളിച്ചാൽ അവർ വരും.
അപ്പോൾ വരും അല്ലേ?
ഇവരോട് ഇടയ്ക്കിടയ്ക്ക് മാസം മാസം വരും.
വരും അല്ലേ?
പിന്നെ ഇവൻ്റെ ചേട്ടൻ ഇതേമാതിരി മരിച്ചു.
ആ
അപ്പം അവർക്ക് മാസത്തിലൊരിക്കൽ സാധനങ്ങളൊക്കെ ആയിട്ട് വരും.
വരും അല്ലേ? ആ. അപ്പോൾ എല്ലാവരുമായിട്ടും നല്ല സ്നേഹത്തിലുള്ള ഫാമിലിയാ.
നല്ല സ്നേഹം, നല്ല സ്നേഹമാണ്.
ആ ആ ആ.
അപ്പം
നാട്ടുകാരെക്കാടൊക്കെ നല്ല സ്നേഹത്തിലുള്ള ആൾക്കാരായിരുന്നു.
അപ്പം നമ്മൾ വിവരങ്ങൾ അറിയണമെങ്കിൽ അവനവിടെ ഉണ്ടോ ഞായറാഴ്ച അല്ലേ ഷെരീഫ്, അവനോട് ചോദിച്ചാൽ വിവരങ്ങളൊക്കെ പറയും.
ആ ആ. ശരി. ഈ നല്ല ആൾക്കാരെയാണ് ദൈവം ഇങ്ങനെ പെട്ടെന്ന് കൊണ്ടുപോകണല്ലേ?
പിന്നെ ഇവനും ആ അതന്നെ അതന്നെ. ഇന്നലെ ഞങ്ങൾ മിനിയാന്ന് രാത്രി ഒമ്പത് മണിക്കാണ് ഞങ്ങൾ അറിയണേ.
ആ
അപ്പം ഞാനൊരു എട്ടര മണി മുതൽ ഞാൻ കേൾക്കും. എൻ്റെ മോളൊറ്റ പന്ത് കല്യാണം കഴിച്ചിട്ടുണ്ട്.
ആ
അവള് പറയും, അമ്മ ടി വി വെച്ചിട്ടുണ്ടാ, അതിൽ നോക്കി നോക്കി അമ്മ എന്ന് പറഞ്ഞു. അപ്പം എന്താ വാർത്ത എന്താ ചോദിച്ചു ഞാൻ. അപ്പം അല്ല, അപ്പം ജയിലിൽ പിടിച്ചിട്ട് ആളെ കഥക്കെ തന്നെ.
ആ.
അപ്പം ഞാൻ ഫോണിലാണ് നോക്കണത്, ഫോണിലുണ്ട് അമ്മ, യൂട്യൂബിലുണ്ട്, നോക്കിക്കോ അമ്മ പറഞ്ഞു. നോക്കുമ്പോൾ ഒക്കെ കണ്ടപ്പോൾ ആ സങ്കടം സഹിക്കും.
സങ്കടം.
എന്നിട്ട് പിറ്റേന്ന് ഞങ്ങളെല്ലാവരും വണ്ടി വിളിച്ച് പോകാണ്ട് പോകുമ്പോൾ ഒക്കെ ഓരോരുത്തർ ട്രെയിനിൽ പോവാ.
ആ
അപ്പം എൻ്റെ മോളും കുട്ടികളൊക്കെ കാറ് വിളിച്ചിട്ട് പെട്രോൾ അടിച്ച് വണ്ടി വിളിച്ചിട്ട് പത്ത് പതിനഞ്ചാൾ മൂന്ന് വണ്ടിയിൽ പോയി.
ആ കുറേ ആൾക്കാർ പോയി അപ്പോൾ അല്ലേ?
ആ ഇവിടുന്ന് ഇഷ്ടം പോലെ ആൾക്കാർ പോയി, ഒക്കെ വണ്ടി വിളിച്ച് പോയി.
പോയണോ?
ഒക്കെ വണ്ടിയുള്ളവരല്ലേ, ഒക്കെ പെട്രോൾ അടിച്ചിട്ടൊക്കെ പോയി. രണ്ടായിരം രൂപ പെട്രോൾ അടിച്ചാൽ ആറാൾ എട്ടാൾക്കാർ പോയിട്ട് വരാലോ.
ആ പോവാം പോവാം പോവാം.
ഞാൻ പോയി ഇന്നലെ വീട്ടിലെത്തുമ്പോൾ ഒമ്പത് മണിയായി.
പോകണേ അല്ലേ?
ഇവരോടെ മകൾ പോയിട്ട് അവിടെ നടന്നുണ്ട്.
ഉം.
അവരൊക്കെ പോയിട്ട് ഒമ്പത് മണി വരുമ്പോൾ. അപ്പോൾ വിശദ വിവരങ്ങൾ ഇവരോട് ചോദിച്ചാൽ അറിയാം.
ഓ ശരി, thank you അമ്മ. ഓക്കെ ഓക്കെ ശരി.
അതെ, പിന്നെ അവിടെ ചെന്നാൽ എല്ലാ വിവരങ്ങളും അറിയാം.
Okay okay
guys, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഈ വീട്ടിലാണ് ഇവർ ജനിച്ചത്. മൂന്ന് മക്കൾ. അബൂബക്കർക്ക് ചെറുപ്പകാലത്ത് ഉണ്ടാക്കിയ വീടാണ്. ഇന്ന് കാണുന്ന രൂപത്തിലായിരുന്നില്ല എന്ന് പറഞ്ഞു, ഓടിട്ട വീടായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ചില ബിസിനസ്സുകളും അതുപോലെ തന്നെ നാടകം, സിനിമാ ജീവിതത്തിൻ്റെയൊക്കെ ഭാഗമായി കിട്ടിയ വരുമാനത്തിൽ നിന്നുണ്ടാക്കി എടുത്ത വീടാണ് ഇപ്പോൾ ഇന്ന് കാണുന്ന ഈ രീതിയിലുള്ള വീട്. അതും അവർ വിറ്റ് ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളം മുമ്പ് വിറ്റ് ആലുവയിലേക്ക് താമസം മാറിയതാണ്. സിനിമാ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് പോകുമ്പോഴൊക്കെ അബൂബക്കർക്കയും അതുപോലെ തന്നെ നവാസ്കയും ഒക്കെ വൈഫ് ഭാര്യമാരൊപ്പം കൂട്ടാറുണ്ട് എന്ന് കേട്ടു. ചില സമയങ്ങളിൽ ഭാര്യയെ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കാറുണ്ടെന്ന് കേട്ടു. അങ്ങനെയൊക്കെയാണ് ഇവരുടെ മുന്നോട്ട് പോക്കുണ്ടായിരുന്നത്. Okay guys.
guys, അപ്പോൾ നമ്മൾ നവാസ്കയുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് തിരിച്ചു പോവാണ്. അപ്പോൾ നിങ്ങളൊക്കെ നവാസ്ക ജനിച്ചു വളർന്ന സ്ഥലവും വീടൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് വടക്കാഞ്ചേരി എങ്കക്കാട് ഒക്കെ പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നവാസ്കയുടെ വിശേഷങ്ങൾ ഇത്രയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും നല്ല സ്നേഹമുള്ളൊരു ഫാമിലി ആയിരുന്നു അവരുടെ എന്ന് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. എല്ലാവർക്കും വളരെ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിലേ വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണം. ഒപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഒപ്പം കൂടണം കേട്ടോ. ചാനൽ ഇപ്പോൾ നമ്മളെ വീഡിയോ ഹൈപ്പ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും കൂടി വേണം. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.